അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പിർസത്തു ചങ്ങായിമാർ, നിങ്ങളെ കമന്റ് ബോക്സിൽ ചുമ്മത്താൽമാർ ചൊല്ലൊരു ബേജാറായിട്ടിക്കടെ വസ്വാസ സംബന്ധമായിട്ടുള്ള വിഷയം എന്തിനായിട്ടിക്കടെ വസ്വാസം ചൊന്നേന് കണ്ടെങ്കിൽ വസ്വാസുകുല്ലെ പരിഹാരം എന്തിനായിട്ടിക്കടെ ഈ ഒരു വിഷയമായിട്ടിക്കടെ എൻ്റെ നിങ്ങളൊട്ടിക്ക് ചൊല്ലത്. അൽഹംദുലില്ലാ, നിങ്ങളെ കഴിഞ്ഞ ക്ലാസ് ചുമ്മത്താൽമാറും കേട്ടാറ്. നിങ്ങളെ ക്ലാസ്സിലെ പിറുസ ബെക്കടങ്ങ അത് ഇത്ര ആൾമാർക്ക് ഇത്ര ഗ്രൂപ്പുകളെല്ലാം എത്തുപാട്ടങ്ങ അതിരക്കിൽ ചുമ്മ വിഷയ ചൊന്നിട്ട് ദ്വാർക്കണോട്ട് ഏൽപ്പിച്ചങ്ങ. അർഹമുറാഹിമീനായ റബ്ബ് അങ്ങനെയും ഞങ്ങളെയും എല്ലാ ഹലാലായ ഉദ്ദേശം പൂർത്തിയാക്കി തരട്ടെ. എല്ലാ ബേജാറും തീർത്തിട്ട് ഖൈറായ സന്തോഷമുള്ള ജീവിതം പടച്ച റബ്ബ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പിർസത്തു ചങ്ങായിമാർ, എന്തിനായിട്ടിക്കടി ഈ വസ്വാസം ചൊന്നേന് കണ്ടെങ്കിൽ, ഞങ്ങളെ ഭാഷയിൽ ചൊല്ലേന് കണ്ടെങ്കിൽ ഒരെണ്ണത്തെ സംശയമായിട്ടിക്കടെ അൽ വസ്വസത്തു മിന ശൈത്താൻ. ഈ ഒരു വസ്വാസം ചൊല്ലത് ശൈത്താന്റെ ഭാഗത്തിൽ നിന്ന് ഉണ്ടാവുന്നതായിട്ടിക്കടെ. ഒരു മനുഷ്യരുടെ മൈൻഡിൽ ഒരു കാര്യം സഡൻലി ഉദിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഐഡിയ ആയിട്ടിക്കടെ ചൊല്ലത്. തെല്ല് ചിന്തിച്ചിട്ട് ഒരു കാര്യം ഉദിക്കുന്നുണ്ട് കണ്ടെങ്കിൽ അതൊക്കെ തോട്ട് ആയിട്ടിക്കടെ ചൊല്ലത്. കുറേ നേരം ചിന്തിച്ചിട്ട് ആലോചന ആക്കിയിട്ട് ഒരു കാര്യം അവൻ്റെ മൈൻഡിൽ ഉദിക്കുന്നുണ്ട് കണ്ടെങ്കിൽ അതൊക്കെ തിങ്കിങ് ആയിട്ടിക്കടെ ചൊല്ലത്. ഈ തിങ്കിങ്ങും കഴിഞ്ഞിട്ട് ഒരു കാര്യം ആക്കണ വേണ്ടേ, ആക്കിങ്ങ സമാവ സമാവലെ ഇങ്ങനത്തെ എല്ലാം സംശയ ബണ്ടേക്ക് ഒബ്സേഷൻ വസ്വാസ് ആയിട്ടിക്കടെ ചൊല്ലത്. ചില ആൾമാർക്ക് അങ്ങനെ നെയ്യത്തിലായിട്ടിക്കടെ വസ്വാസം ഉണ്ടാകും. ചില ആൾമാർക്ക് വിശ്വാസ സംബന്ധമായിട്ടുള്ള വിഷയത്തിൽ, ചില ആൾമാർക്ക് ഒരു കാര്യം ആക്കണ വേണ്ടേ, ഇനി ആക്കിയാൽ പിന്നെ അതാക്കിയത് സമായിടാ സമായിട്ടില്ലേ, ഇങ്ങനത്തെ വിഷയത്തിലായിട്ടിക്കടെ വസ്വാസം ഉണ്ടാവുന്നത്. ഇത് ഏതായിട്ട് കണ്ടെങ്കിലും മാനസികമാവട്ടെ ശാരീരികമാവട്ടെ ഏത് രൂപത്തിലുള്ള വസ്വാസായിട്ട് കണ്ടെങ്കിലും അത് എത്രത് ശൈത്താന്റെ കുതന്ത്രത്തുകായിട്ടിക്കടെ. കാരണം ശൈത്താനക്ക് ചില ആൾമാരെ വലിയ ഒരു തപ്പല്ലാക്കുപാട്ടിട്ട് അങ്ങനെ തെരു തപ്പാട്ടുക സാധ്യമാവാണ്ടിക്കുമ്പത്തുകോ ഇങ്ങനത്തെ അങ്ങാക്കി ചെറിയ ചെറിയ വിഷയത്തിൽ വസ്വാസം ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഈമാൻ തപ്പാട്ടുകുല്ല കണിക്കത്തെ ശൈത്താന്റെ ഒരു കുതന്ത്രമായിട്ടിക്കടെ ഈ വസ്വാസം ചൊല്ലി ഡേഞ്ചറായിട്ടുള്ള കണിക്കത്തെ ഒരു വലിയ ബേജാറായിട്ടുള്ള കണിക്കത്തെ ഒരു വിഷയമായി. ചില ആൾമാരെ അങ്ങനെ ഈ ഒരു വസ്വാസ് കാരണം അങ്ങനെ ഒരു കാര്യവും ആക്കുകയാവാത്ത കണിക്കത്തെ അങ്ങനെ ടൈമും വേസ്റ്റായിട്ടിക്കടെ അതേപോലെ ആൾമാർ മുന്നിലൊരു ഏസികാവിടെ കണിക്കത്തെ ഒരു അവസ്ഥയുമായിട്ടിക്കടെ ഈ ഒരു വസ്വാസെല്ലാം ഉണ്ടാവുന്നത്. അത് ഒരു ബേജാറായിട്ടുള്ള കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. ചില ആൾമാർ അങ്ങ് നോക്കിയാ അങ്ങ് ഉതുവാക്കിയിട്ട് കണ്ടെങ്കിൽ അങ്ങനെ ഉതുവിടെ പല വിഷയത്തിലും അങ്ങ് വസ്വാസായിട്ടിട്ടുണ്ട്. അതൊരു മുഖം കണ്ടെങ്കിൽ ആ മുഖത്തെ എല്ലാ ജാഗിയും തന്നിയെത്തിറ ചുള്ള കണിക്കത്തെ വിഷയത്തിൽ ഇങ്ങനെ വസ്വാസായോണ്ടിക്കരുത്. ഇന്നെല്ലാം കാലെല്ലാം കൽകുമ്പത്തു കൈയുടെ എല്ലാ ജാഗിയ തന്നി തട്ടിറാൻ ചുള്ള കണിക്കത്തെ ആ ഒരു വസ്വാസ്. ഇനെല്ലാം ഉതുവല്ലാക്കിയിട്ട് നിസ്കരിക്കോ ഭർത്താൻ പത്തുകോ കാലുക തന്നി തട്ടിറ. ചില ആൾമയോട് തൂലം ചൊന്നേനെങ്കിൽ കൈ കട്ടിയുൾ പിന്നെ ഉതുവാക്കിടാ ഇല്ലേ ചൊല്ല കണിക്കത്തെ വിഷയത്തിലും വസ്വാസായിട്ട് പിന്നെയും പോയിട്ട് ഉതുവാക്കിടെ പല വട്ടവും ഉതുവാക്കിയിട്ട് ഒരു കുൽച്ച ഒരു അവസ്ഥയായിട്ട് അവസാനം അങ്ങ് നിസ്കാരത്തെ കൈക്കെട്ടുമുണ്ട്. അവിടെ അത്രമാത്രം ഒരു വസ്വാസ് ഉണ്ടാവുക കണിക്കത്തെ ആൾമാർ സമയത്ത് ചില ആൾമാർ നിസ്കാരത്ത് കൈകെട്ടിയാണ് നിങ്ങൾ നോക്കിയാ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ഇങ്ങനെ ആ ഒരു നീയത്ര വിഷയത്തിൽ കൈകെട്ടുന്ന വിഷയത്തിൽ ഇങ്ങനെ വസ്വാസായോണ്ടിക്കടത്. അത്തഹയ്യാത്ത് ഓതുമ്പോൾ നിസ്കാരത്തെ റക്അത്തിൽ, അപ്പോൾ നിസ്കാരത്തെ പല വിഷയത്തിലും റുക്കുവല്ല പോയാൽ പിന്നെ ഫാത്തിഹ ഓതിരേ ഇല്ലേ, ഇങ്ങനെ വസ്വാസ്, ഇങ്ങനെ ആ നിസ്കാരത്തെ വിഷയത്തിൽ പല രൂപത്തിലും വസ്വാസാവിടെ കണിക്കത്തെ ആൾമാർ. ചില ആൾമാർ കുലിക്കട സമയത്തിൽ ബാത്റൂമിൽ പോയെന്ന് കണ്ടെങ്കിൽ അരഗಂಟೆ ഒരു ഗಂಟೆ അങ്ങ് എത്രയോ തന്നി വീത്തിയെന്ന് കണ്ടെങ്കിലും അങ്ങൊരു കുളിച്ചത് റാഹത്താവില്ല, ഒരു പരിപൂർണമായിട്ടുള്ള കണിക്കത്തെ ആ ഒരു കുളിച്ചിരാൻ ചുള്ള കണിക്കത്തെ ഒരു അവസ്ഥ കൺസെപ്റ്റ് അങ്ങുണ്ടാവാത്ത കണിക്കത്തെ പിന്നെയും പിന്നെയും തന്നി വിട്ട് അവിടെ തന്നി എത്തിര അവിടെ തന്നി തട്ടിര. ഇങ്ങനെ ഹൈല് കുലിക്കുമ്പോൾ ജനാബത്ത് കുലിക്കുമ്പോൾ ചില പെണ്ണുങ്ങ ആണുങ്ങളെല്ലാം ഉണ്ടാവിടെ കണിക്കത്തെ വസ്വാസം. അതേപോലെ ചില ആൾമാർ ടോയ്ലറ്റ് പോയിട്ട് കണ്ടെങ്കിൽ അവിടെ ഉള്ള ഗലീജ് മാത്ത് തെരിച്ചിട്ടിക്കുക, ഡ്രസ്സ് കായിട്ടിക്കുക ചുള്ള കണിക്കത്തെ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു നൈസുള്ള കണിക്കത്തെ ജാഗയിൽ ഇങ്ങനെ പാസ്സായിട്ട് കണ്ടെങ്കിലും ആ നജസ് തെരിച്ചിട്ടിക്കുക. ചില പെണ്ണുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ നജസായിട്ടുള്ള മൂത്രമായിട്ടുള്ള കണിക്കത്തെ ഡ്രസ്സല്ല അത് കൽഗുണായ രൂപന്നാണ് മുന്നത്തെ ഒരു ക്ലാസ്സിൽ ചൊന്നില്ല. ഫസ്റ്റ് ഒരു ടാപ്പിടോ ഇത് തന്നി കാട്ടിയിട്ട് ആ ഒരു നജസെല്ലാം പോയാൽ പിന്നെ അതിനെ ബാക്കി റൊട്ടിക്ക് ഇട്ടിട്ട് കലികെങ്കിലായിട്ടിട്ട് മൂന്നോ നാല് കൽഗട ആ രൂപമെല്ലാം പഠിപ്പാട്ടിയതായിട്ടിക്കട. അപ്പോൾ ഏതായിട്ടും അങ്ങനത്തെ ഒരു ഡ്രസ്സിൽ എന്തെങ്കിലും ആയിട്ടുണ്ട് കണ്ടെങ്കിൽ അത് എത്രയോ കൽകിയാണ് കണ്ടെങ്കിലും അത് ശുദ്ധിയായിടാ ഇല്ലേന്ന് ചൊല്ലി കണിക്കത്തെ ഈ രൂപത്തിലുള്ള കണിക്കത്തെ ഒരു വസ്വാസ്. ചില ഔത്തുള്ള കണിക്കത്തെ ഉമ്മമാർ മാപ്പിളമാർ പുറത്ത് പോയിത്തിന് കണ്ടെങ്കിൽ മക്കങ്ങ പോയാറുണ്ട് കണ്ടെങ്കിൽ അങ്ങ് എന്തെങ്കിലും ആയിട്ടിക്കോ അങ്ങനെ ആയിട്ടിക്കോ ഇന്നെ പിന്നെയും മാപ്പിളെ ഫോണാക്കിടെ പിന്നെയും മാപ്പിളെ ഫോണാക്കിക്കൊണ്ടിരിക്കടെ. അപ്പോൾ അങ്ങനത്തെ ആ രൂപത്തിൽ വസ്വാസ്. ഇനിയിപ്പോൾ ജാവെല്ലാം ബായിലിട്ട് കിടന്നേന്ന് കണ്ടെങ്കിലും പിന്നെയും അവിടെ വസ്വാസായിട്ടിക്കടെ ബായിലെ സമയം ഇട്ടിട്ടില്ലേ, ഇങ്ങനത്തെ പല രൂപത്തിലുള്ള കണിക്കത്തെ വസ്വാസുള്ള കണിക്കത്തെ ആൾമാർ ഞങ്ങളെ മധ്യത്തിലുള്ള ബേജാറായിട്ടുള്ള കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കട്ടെ. അതേ സമയത്തിൽ എപ്പേങ്കൊറുക്ക പണ്ട് കണിക്കത്തെ ചില സംശയ അതൊക്കെ വസ്വാസം ചൊല്ലു. എപ്പേങ്കൊറുക്ക നിങ്ങൾക്ക് ആ റുക്കു പോകുമ്പോൾ നീയത്ത് ചുന്നരയില്ലേ അല്ലെങ്കിൽ ഉദർക്കത്തെ എപ്പേങ്കൊറുക്കായിട്ടിക്കട പണ്ടോ അതൊക്കെ വസ്വാസം ചൊല്ലു, അതൊക്കെ സംശയാണ്ട് മാത്രമായിട്ടിക്കട ചൊല്ലത്. അപ്പോൾ ഈ വസ്വാസം ചൊല്ലത് അത് പല രൂപത്തിലുള്ള കണിക്കത്തെ ഒരു സംശയത്തുകായിട്ടിക്കടെ വസ്വാസം ചൊല്ലത്. അപ്പോൾ ഏതായിട്ടും ഈ വസ്വാസ് വന്നേണ്ട് കണ്ടെങ്കിൽ അത് വലിയൊരു ബേജാറായിട്ടുള്ള കണിക്കത്തെ ഒരു അവസ്ഥയായിട്ടിക്കടെ. എല്ലാ വിഷയത്തിലും നോക്കിയിട്ട് കണ്ടെങ്കിലും പല രൂപത്തിലും ഞങ്ങളെ മധ്യത്തിൽ ഈ വിഷയത്തിൽ ബേജാറായിട്ടുള്ള കണിക്കത്തെ ആൾമാർ ഞങ്ങളെ മധ്യത്തിലുള്ള ഒരു കാര്യം കൂടെ ഞങ്ങൾ അർത്ഥാക്കണം. ഇപ്പം പടച്ചറബ് ഏതൊരു കാര്യം ഞങ്ങൾ ആക്കോ ചൊന്നതായിട്ടിക്കടെ. അപ്പം ഞങ്ങൾ എന്തിനാ അർത്ഥാക്ക പടച്ചറബ് ഞങ്ങളിൽ ആക്കോ ചൊന്നറ ഞങ്ങൾ ആക്കട അത്ര ചിന്തിച്ചമ്മയോ ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ ഉസ്ഹ. ഞങ്ങൾ കഷ്ടം അള്ളാഹു താല ഒരിക്കലും ഞങ്ങൾക്ക് ഭർപ്പാട്ടുണ്ട് അള്ളാഹു ഞങ്ങൾക്ക് ചൊന്നിട്ടുമില്ല. അങ്ങനത്തെ ഒരു ആജ്ഞ പടച്ചറബിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഒരു ഉളു എടുക്കുമ്പോൾ റബ്ബ് ഞങ്ങൾ ചൊന്നറ ആ ഉളു എടുത്തിട്ട് ഞങ്ങൾ വന്നേ അത്രേ ഉള്ളൂ. അതിലപ്പുറം ഞങ്ങൾ അതിന്റെ വിഷയത്തിൽ ചിന്തിക്കണ ആലോചന ആക്കണ കണിക്കത്തെ ഒരു അവസ്ഥ ഞങ്ങളെ ഭാഗത്ത് ഉണ്ടാവിടെ യാതൊരു അഗത്യവും ഇല്ലാണ്ടായിട്ട്. ഇപ്പം ഒരു കുലിക്കുന്ന സമയത്ത് ഞങ്ങൾ ഈ ഇമാമിങ്ങ പഠിപ്പാട്ട് എങ്ങനെ അവിടെ കംപ്ലീറ്റ് നണ്ട് തടിക്ക് എല്ലാ ഭാഗത്തും തന്നി തട്ടിലും ചൊല്ലി കണിക്കത്തെ ആ ഒരു 100% ആയിട്ടുള്ള ഉറപ്പിടെ അഗത്യമില്ല. പിന്നെ ഒരു 80% ഞങ്ങളൊരു ബ്യാറ എല്ലാ ജാഗയെ ചൊല്ലി കണിക്കത്തെ അങ്ങനത്തെ ഒരു ബ്യാര ഇന്നെങ്കിൽ മയ്യാവുണ്ടായിട്ടിക്കടെ. അപ്പൊ അത്രമാത്രം ഈ കാര്യമെല്ലാം നിശ്ചയം കണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അവന്റെ വസ്വാസുക്ക് പരിഹാരം കണിക്കത്തെ ഒരു വിഷയമായിട്ടിക്കടെ. ഏതായിട്ടും ഈ വസ്വാസുക്ക് മഹാന്മാർ പഠിപ്പാട്ടി തന്നെ കണിക്കത്തെ ഒരു നാല് അതുക്കുള്ള ഒരു സൊല്യൂഷൻ പരിഹാരമായിട്ട് മഹാനായിട്ടുള്ള ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി ഞങ്ങൾക്ക് പഠിപ്പാട്ടി കണിക്കത്തെ നാല് കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു വിഷയം ചൊല്ലിക്ക് മുന്നിലായിട്ട് നിങ്ങളെ നെനപ്പാക്കൂല ഇൻഷാ അല്ലാഹ്. ഞങ്ങളെ നെക്സ്റ്റ് ഉംറ യാത്ര ആഗസ്റ്റ് 14-ഉം 26-ഉമായിട്ടിക്കടെ പരിശുദ്ധമായ റബിയുൽ അവ്വൽ തിങ്കൾ മദീനത്ത് എത്ര എണിക്കത്തെ രൂപത്തിലായിട്ടിക്കടെ ഞങ്ങളെ ഉംറ യാത്ര ഇൻഷാ അല്ലാഹ്. ഞങ്ങളൊരു യാത്ര പ്രത്യേകത എന്തിനെ ചൊന്നേന് കണ്ടെങ്കിൽ മക്കത്തിലുള്ള എണിക്കത്തെ എല്ലാ ചരിത്ര പ്ലേസുകളും വിളിച്ചു പോവാ. മദീനത്തിൽ 30 ഉള്ള എണിക്കത്തെ ആ ചരിത്ര ജാഗ എല്ലാം പോയിട്ട് അവിടുത്തെ എന്തെല്ലാം ചരിത്രം ഉണ്ടല്ലോ അതാം കണ്ടിട്ട് അറിഞ്ഞിട്ടുള്ള എണിക്കത്തെ ഒരു യാത്രയായിട്ട് കിട. കാരണം എല്ലാ ആൾമാർക്കും സമ്പൂർണ്ണമായിട്ടൊരു തൃപ്തിയാവിടെ എണിക്കത്തെ ഒരു യാത്രയായിട്ട് കിട ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും ഞങ്ങളൊട്ടിക ബണ്ടാടുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ നമ്പറൊക്കെ നിങ്ങൾ കോൺടാക്ട് ആവുക. അള്ളാഹു താല ഞങ്ങൾക്ക് എല്ലാവർക്കും ആ ഹജ്ജും ഉംറയും മദീന സിയാറത്താക്കൂല്ലേ ആ വലിയ സൗഭാഗ്യം പടച്ച റബ്ബ് തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതിൽ ഒന്നാമത്തതായിട്ട് ഇവിടെ അൽ ഇഅറാദു അൻഹ, ഏതൊരു കാര്യം ഇങ്ങനെ സംശയം വരുമ്പത്തുകോ അതിലെ ഒരു നെവർ മൈൻഡ് ആക്കട്ടെ, അതിലെ ഒരു ക്യാറാക്കാണ്ടിക്കൊണായിട്ടിക്കട്ടെ. അതായത് ഇപ്പം ഞങ്ങൾ ഒന്നുകൊടുത്തൽ പിന്നെ ഞങ്ങൾക്ക് ഒരു പണ്ട് സംശയ ഒന്നുകൊടുത്തരേ ഇല്ല ചൊല്ലിക്കണിക്ക് സംശയം വരുമ്പത്തുകോ ആ ഒന്നുകൊടുത്തിട്ടില്ലാൻ ചൊല്ലിക്കണിക്കത്തെ ആ ഒരു വിഷയത്തെ ഞങ്ങൾ എന്താക്കുക, നെവർ മൈൻഡ് ആക്കുക, അവിടെ വിട്ടുപിടാ ഞങ്ങൾ അതിലെ ആ പിന്നെ ആ ഭാഗത്ത് എന്താക്കോ തീരെ ചിന്തിക്കോ തീരെ. ഇപ്പം മുഖ കൽകിയോൾ പിന്നെ മുഖത്ത് അവിടെ തട്ടിറാ ഇല്ലേ ചൊല്ലിക്കത്തൊരു വിഷയം വരുമ്പത്തുകോ അവിടെ തട്ടിറയും ചൊന്നിട്ട് അവിടെ തട്ടിട്ടില്ലാൻ ചൊല്ലിക്കണിക്കത്തെ ആ ഒരു മെന്റാലിറ്റിക്ക് ഞങ്ങൾ എത്താണ്ട് തട്ടിറയും ചൊന്നിട്ട് അതിലപ്പുറം പിന്നെ എന്താക്കി ഇങ്ങൈത്ത് പാസ്സാക്കി ഇങ്ങൈത്ത് അല്ലാണ്ട് അതിരമേ ഞങ്ങൾ എന്താക്കോതിറ ചിന്തിച്ചുകൊണ്ടിക്കോതിറ. അല്ല ഇഅറാദു അൻഹ, അതിനെ നീ വിട്ടുപിടൂ, അതിനെ നീ നെവർ മൈൻഡ് ആക്കേണ്ടായിട്ടിക്കടെ മഹാനായ ഇമാം ഗസാലി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പാട്ടിത്. അപ്പോൾ ഏതൊരു കാര്യത്തിലും വസ്വാസ് വരുമ്പത്തുകോ കുളിച്ചത് സമായിട ഇല്ലേന്ന് വരുമ്പത്തുകോ സമായിട്, അത് സമായിട്ടില്ലാൻ ചൊല്ലി എനിക്ക് ആ ഒരു മെന്റാലിറ്റി വിടണം. അത് വിട്ടിട്ടു സമായിടും ചൊല്ലി എനിക്ക് ആ ഒരു അവസ്ഥയ്ക്ക് ഏതൊരു വിഷയം ഇപ്പൊ സംശയത്തെ ഈ വസ്വാസ് മൈന കാണുന്നതെങ്കിൽ ഈ സംശയം വരുമ്പോൾ ആയിട്ടില്ലാൻ ചൊല്ല ഒരു വിഷയത്തേക്ക് എത്ര, അതായത് ഇപ്പൊ കുലി സമായിട സമായിട്ടില്ലാൻ ചൊല്ലുമ്പോത്തുകോ അവിടെ വസ്വാസ് എന്താക്കടേ സമ ആയിട്ടില്ലാൻ ചൊല്ലിയത് കൈരിക്കെത്തുപാട്ട്. അപ്പൊ ഞങ്ങൾ എന്താക്കണോ സമ ആയിരം ചൊല്ലി കണിക്കത്തെ ആ ഒരു മെന്റാലിറ്റിക്ക് എത്തിയിട്ട് അതിലപ്പുറം ഞങ്ങൾ മുന്തുവരിയുണ്ടായിട്ടിക്കടെ വേറെ അതിലപ്പുറമുള്ള വിഷയത്തേക്ക് പോകണ്ടായിട്ട് അതേ വിഷയത്തിൽ ഞങ്ങൾ ഇന്നേണ്ട് കണ്ടെങ്കിൽ അത് പിന്നെ വലിയ വസ്വാസുകായിട്ടിക്കടെ പിന്നെ വലിയൊരു ടെൻഷനൊക്കെ എത്തുപാട്ടത്. അല്ലി അറാദു അന്നഹ ഒന്നാമത്തെ പരിഹാരം അതിലെ നെവർ മൈൻഡ് ആക്കൊണ്ടായിരിക്കും. രണ്ടാമത്തെ ചൊല്ലിയത് ഈ ഒരു വസ്വാസുള്ള എനിക്കത്തെ ആളുമാർ ഈ ഒരു ദിക്ർ സുബൈക്കും മോന്തിക്കും 33 വട്ട 33 വട്ട ചൊല്ലുണ്ടായിരിക്കട്ടെ. ആ ദിക്ർ ഇങ്ങനെ ആയിട്ടിക്കട്ടെ, സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസ് അൽ ഖല്ലാഖിൽ ഫആൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഇങ്ങനെ സുബ്ഹാനൽ മലിക്കിൽ ഖുദ്ദൂസിൽ ഖല്ലാഖിൽ ഫആൽ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം. ഈ ഒരു ദിക്ർ സുബൈക്കും മോന്തിക്കും 33 വട്ട 33 വട്ട ചൊല്ലുക. അതേപോലെ ഇന്നൊരു ദിക്റായിട്ടിക്കടെ സുബ്ഹാനല്ലാഹിൽ മലിക്കിൽ ഖല്ലാഖ് ഇൻ യശഅ യുദ്ഹിബുക്കും വയഅതി ബിഖൽഖിൻ ജദീദ് വമാ ദാലിക അലല്ലാഹി ബിഅസീസ്. ഇതും സുബൈക്കും ഒരു മോന്തിಗೆ 33 വട്ട 33 വട്ട വസ്വാസുല്ലിങ്ങിക്കത്തെ ആൾമാർ ചൊല്ലുണ്ടായിരിക്കട്ടെ. ജണ്ട മൂന്നാമത്തെ പരിഹാരം ചൊല്ലത് സൂറത്തുൻ നാസായിട്ടിരിക്കണ മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്. ഖുൽ ഔദു ബിറബ്ബിൻ നാസ് നിങ്ങൾ ഓതറല്ലേ, ആ സൂറത്തുൻ നാസ് അതിലായിട്ടിക്കടെ മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, ആ ഖന്നാസായിട്ടുള്ള ഷൈത്താന്റെ വസ്വാസിൽ നിന്നിട്ട് കാക്കണം ചൊന്നിട്ടുള്ള എനിക്കത്തെ ഒരു ദുആ എല്ലാം ആ ഒരു സൂറത്തിലായിട്ടിക്കിടുള്ളത്. അപ്പം സൂറത്തുന്നാസ് അത് യാറെ യാറെ ഓതിയോട്ടിക്കൊണ്ടായിട്ടിക്കടെ. നാലാമത്തത് ഈ ഒരു ദിക്ർ യാ ഖുദ്ദൂസു യാ സലാമു യാ അല്ലാഹ് എല്ലാം ഒരു 21 നാല് 101 വട്ട ഡെയിലി 101 വട്ട 21 നാല് ഈ ഒരു ദിക്ർ വസ്വാസുല്ലണിക്ക് താൽമാർ ചൊല്ലുന്ന ദിക്ർ യാ ഖുദ്ദൂസു യാ സലാമു യാ അല്ലാഹ് ഈ ഒരു ദിക്ർ ഇങ്ങനെ ചൊന്നോട്ടിക്കൊണ്ടായിരിക്കട്ടെ. അപ്പൊ ഇതെല്ലാം വസ്വാസുല്ലണിക്കത്തെ ഒരു ആത്മീയമായിട്ടുള്ള പരിഹാരമായിട്ടിക്കടെ. അപ്പൊ ഈ കാര്യമെല്ലാം അർത്ഥാക്കുക അന്ന് പാടെ വസ്തു ചൊന്ന പോലെ ഏതൊരു കാര്യം അതിനെ പിന്നെയും പിന്നെയും ആലോചന, കാരണം എല്ലാം റബ്ബ് ആയിട്ടിക്കടെ തീരുമാനിക്കണത് സമ തപ്പു അതേ റബ്ബായിട്ടിക്കടെ തീരുമാനാക്കണായത്. അപ്പൊ ഞങ്ങൾ ഒരു ഉതോടുത്തോൾ പിന്നെ അത് ശരിയായിട്ടും ചൊന്നിട്ടു ഞങ്ങൾ ആ ഒരു കൺസെപ്റ്റ് എത്തിയെങ്കിലായിട്ട് ഞങ്ങൾ എന്താക്കണ്ട അതിനെ പിന്നെ ചർച്ച ആക്കിയിട്ട് അതിനമേ പിന്നെ ആലോചന ആക്കിയ പോയേണ്ടി കണ്ടെങ്കിൽ അത് വസ്വാസ് പിന്നെയും പിന്നെയും യാറാവിടെ ഗണിക്കത്തെ ഒന്നായിട്ട് കിടപ്പ. ഈ വിഷയമെല്ലാം പ്രത്യേകമായിട്ട് വസ്വാസുള്ള ആൾമാർ ശ്രദ്ധിക്കണം. അള്ളാഹു തആല എല്ലാവിധ രോഗങ്ങളിൽ നിന്നിട്ട് മാനസികമായിട്ടുള്ള ശാരീരികമായിട്ടുള്ള പൈശാചികമായിട്ടുള്ള എല്ലാവിധ രോഗത്തിൽ നിന്ന് അള്ളാഹു നിങ്ങളെല്ലാവരെയും സലാമത്തിലാക്കി തരുമാറാകട്ടെ. പ്രത്യേകമായിട്ടുള്ള അവന്റെ ആ ഒരു കാവൽ അള്ളാഹു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ ചൊമ്മത്താൽമാറും ദ്വാർക്കോ ചൊന്നങ്ങ ഉള്ളാർ അള്ളാഹു താല അങ്ങനെ എല്ലാ ബേജാറും യജമാനനായ റബ്ബ് തീർത്തു കൊടുത്ത് ഖൈറായ സന്തോഷമുള്ള ജീവിതം അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.